2023-ൽ വന്ന സമൻസാണ്, ഇതുവരെ ആരും അറിഞ്ഞിട്ടില്ല. ഇതാണോ BJP CPM തമ്മിലുള്ള ഡീൽ?
നിങ്ങൾ ഓർക്കുന്നുണ്ടാവും, ഞാൻ പ്രതിപക്ഷ നേതാവിരുന്ന സമയത്താണ് ഈ ഇഷ്യൂസ് എല്ലാം ഉണ്ടായത്. അന്ന് ഈ സ്വർണ്ണ കള്ളക്കടത്തുമായി ബന്ധപ്പെട്ടതും അതോടൊപ്പം ലൈഫ് മിഷനുമായി ബന്ധപ്പെട്ട് വടക്കാഞ്ചേരിയിലെ നിർമ്മിച്ച ഫ്ളാറ്റുകളുടെ ഇഷ്യൂ പറഞ്ഞതും ഒക്കെ ആ കാലത്താണ്. അന്ന് ഞങ്ങൾ വളരെ വ്യക്തമായി പറഞ്ഞിരുന്നു, മുഖ്യമന്ത്രിക്ക് ഇതിന് പങ്കുണ്ട്, മുഖ്യമന്ത്രിയുടെ ഓഫീസിന് പങ്കുണ്ട്. അന്ന് നമ്മൾ പറഞ്ഞപ്പോൾ പല എതിർവാദങ്ങളാണ് നേരത്തെ ഉന്നയിച്ചത്. ഇപ്പോൾ വസ്തുതകൾ പുറത്തു വന്നല്ലോ. മുഖ്യമന്ത്രിയുടെ മകന് സമൻസ് അയച്ചിട്ട് പിന്നൊന്നും ഉണ്ടായില്ല, ആവിയായി പോയി. ഈ സ്വർണ്ണക്കള്ളക്കടത്ത് കേസും അതോടൊപ്പം തന്നെ ലൈഫ് മിഷനുമായി ബന്ധപ്പെട്ട അഴിമതിയും ആവിയായി പോകാനുള്ള കാരണം എന്താണ്? അന്നേ ഞങ്ങൾ പറഞ്ഞിരുന്നു, CPM-ഉം BJPയും തമ്മിലുള്ള അവിശുദ്ധ കൂട്ടുകെട്ടാണ് ഈ സ്വർണ്ണക്കള്ളക്കടത്ത് കേസും ലൈഫ് മിഷൻ കേസും കള്ളപ്പണം വെളുപ്പിക്കലും ഒക്കെ ആവിയായത്. വളരെ സത്യമായില്ലേ? 2023-ൽ ED notice അയക്കുന്നു, പിന്നെ എന്തുണ്ടായി? ആ നോട്ടീസ് കിട്ടിയ ആള് ഹാജരായില്ല, പിന്നെന്താ ഉണ്ടായത്? ഒന്നും ഉണ്ടായില്ല. അവിടെയാണ് നരേന്ദ്രമോദിയും പിണറായി വിജയനും തമ്മിലുള്ള രാഷ്ട്രീയ ബന്ധം, ബാന്ധവം വ്യക്തമാകുന്നത്. അപ്പൊ ഇതെല്ലാവർക്കും ഇപ്പൊ ബോധ്യമായല്ലോ. അന്ന് ഞങ്ങൾ പറഞ്ഞപ്പോൾ ആർക്കും ബോധ്യപ്പെട്ടില്ല, ഇപ്പൊ എല്ലാവർക്കും ബോധ്യപ്പെട്ടല്ലോ. ED ഒരാൾക്കൊരു സമൻസ് അയക്കുന്നു, അയാൾ ഹാജരാവുന്നില്ല, അടുത്ത നടപടിയിലേക്ക് പോകണ്ടേ? പോയിട്ടുണ്ടോ? അപ്പോൾ കേന്ദ്ര ഏജൻസികളെ പോലും ഇന്ന് വരുതിക്ക് നിർത്തിക്കൊണ്ട് മുന്നോട്ട് പോകാൻ കേരള മുഖ്യമന്ത്രിക്ക് കഴിയുന്ന എങ്ങനെയാണ്? അവിടെയാണ് BJPയും നരേന്ദ്രമോദിയും തമ്മിലും CPM-ഉം തമ്മിലുള്ള ബന്ധം പുറത്തു വരുന്നത്. ഞങ്ങളിത് ആവർത്തിച്ച് അന്ന് പറഞ്ഞ കാര്യങ്ങളാണ്. അന്ന് സ്വർണ്ണക്കള്ളക്കടത്തുമായി ബന്ധപ്പെട്ട വസ്തുതകൾ പുറത്തു വന്നപ്പോൾ ഇത് ഞങ്ങൾ ആവർത്തിച്ച് പറഞ്ഞതാണ്. അന്ന് പലരും അത് വിശ്വസിച്ചില്ല, പക്ഷെ ഇപ്പൊ എല്ലാവർക്കും വിശ്വാസമായല്ലോ. എനിക്ക് ആ കാര്യത്തിൽ സന്തോഷമുണ്ട്. ഇപ്പോഴും ആ ബന്ധം തുടരുകയാണ്. മുഖ്യമന്ത്രിയും നരേന്ദ്രമോദിയും തമ്മിലുള്ള ബന്ധം ഇപ്പോഴും തുടരുകയാണ്. അതാണ് നമുക്ക് വ്യക്തമാകുന്നത്.
ഈ സമൻസിൽ എന്തിനു വേണ്ടിയാണ് സമൻസ് അയച്ചതെന്നുള്ള കാര്യത്തിൽ വ്യക്തതയില്ല, തുടർ നടപടികൾ വ്യക്തതയില്ല, അതിലേതെങ്കിലും തരത്തിലുള്ള വിശദീകരണം ആരാഞ്ഞിട്ടോ അത്തരം കാര്യങ്ങളിലൊന്നും ഇപ്പോഴും വ്യക്തതയില്ല.
എല്ലാം വ്യക്തതയുണ്ട്. കാരണം ഇത് ലൈഫ് മിഷനുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ കള്ളപ്പണം വെളുപ്പിച്ചു, അതാണ് കാര്യം. വേറെന്താ കാര്യം? ലൈഫ് മിഷനുമായി ബന്ധപ്പെട്ട് അവിടെ നിന്ന് കോടിക്കണക്കിന് രൂപ കിട്ടിയ സംഭവമാണ് ഇത് വ്യക്തമാകുന്നത്. അത് നേരത്തെ ഉയർന്നു വന്ന കാര്യം തന്നെയാണ്. വടക്കാഞ്ചേരി MLA Anil Akkara അന്നത് നിയമസഭയ്ക്കകത്തും പുറത്തും ഉന്നയിച്ചതാണ്. ഞാനത് നിരവധി തവണ പത്രസമ്മേളനങ്ങളിലൂടെ പറഞ്ഞ കാര്യമാണ്. അപ്പൊ ഇപ്പോൾ എല്ലാവർക്കും വ്യക്തമായിരിക്കുന്നു, CPM-ഉം BJPയും തമ്മിലുള്ള രാഷ്ട്രീയ ബന്ധമാണ് ഈ കാര്യങ്ങളൊന്നും പിന്നെ മുന്നോട്ട് പോകാതിരുന്നത്. സ്വർണ്ണക്കള്ളക്കടത്ത് കേസും കള്ളപ്പണം വെളുപ്പിക്കലുമൊക്കെ ആവിയായി പോയതിന്റെ കാരണം ഇതാണ്.
ഇതിൽ പിന്നീട് ഹാജരാകാത്തതുകൊണ്ട് തുടർ നടപടികൾ ഉണ്ടായില്ല എന്നുള്ളതാണ്.
അല്ല, തുടർ നടപടികളൊന്നും ഉണ്ടായിട്ടില്ല, ഹാജരായിട്ടുമില്ല, അതിന്റെ ആവശ്യമില്ല. അതിനെ തുടർന്നാണ് മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറിയായ ശിവശങ്കറിനെ ജയിലിൽ അടച്ചതും അതിന്റെ ഭാഗമായിട്ടാണ്. മറ്റുള്ള ആളുകളെ ആരെയും പിന്നെ ചോദ്യം പോലും ചെയ്തില്ലല്ലോ. അവിടെയാണ് യഥാർത്ഥത്തിലുള്ള രാഷ്ട്രീയം നമുക്ക് കാണാൻ സാധിക്കുന്നത്.
അതായത് നേരത്തെ മകളെ കുറിച്ചായിരുന്നു പ്രശ്നം, ഇപ്പോൾ മകനും യഥാർത്ഥത്തിൽ കേന്ദ്രം പിടികൂടാനിരുന്ന ഒരാളാണ് എന്നാണ് ഇപ്പോൾ വ്യക്തമാകുന്നത്.
അല്ല, ഇപ്പൊ ഒരു കാര്യമാണ് വ്യക്തമായിട്ടുള്ളത്. ED summons അയച്ച വ്യക്തി ഹാജരായില്ലെങ്കിലും പിന്നീട് നടപടി സ്വീകരിക്കാത്തത് എന്തുകൊണ്ടാണെന്ന് കേരളത്തിലെ ജനങ്ങൾക്ക് ബോധ്യപ്പെടുന്ന കാര്യമല്ലേ? അവിടെയാണ് പിണറായി വിജയനും നരേന്ദ്രമോദിയും തമ്മിലുള്ള രാഷ്ട്രീയമായ ഒത്തുതീർപ്പ് അല്ലെങ്കിൽ അഡ്ജസ്റ്റ്മെന്റ് വ്യക്തമാകുന്നത്. വളരെ വ്യക്തമായിരിക്കും. അന്ന് ഞങ്ങളത് പറഞ്ഞപ്പം നിങ്ങൾ പലരും വിശ്വസിച്ചില്ല. ഇപ്പൊ അത് വ്യക്തമായിരിക്കാം.
അതായത് മുഖ്യമന്ത്രിയുടെ കുടുംബത്തിനുള്ള സംരക്ഷണ കവചമാണ് ഇപ്പോൾ ഈ കേന്ദ്രവുമായിട്ടുള്ള ഈ അവിശ്വസ്ത ബന്ധം എന്നാണോ കോൺഗ്രസ് പറയുന്നത്?
അല്ല, അന്ന് തന്നെ ആ ബന്ധമുണ്ട്. അതാണല്ലോ സ്വർണ്ണക്കള്ളക്കടത്ത് ഇത്രയും പ്രമാദമായ ഒരു കേസുണ്ടായിട്ട്, രാജ്യാന്തര ബന്ധമുള്ള ഒരു കേസുണ്ടായിട്ട് ഇതേ സംബന്ധിച്ചുള്ള അന്വേഷണം ഒരു ദിക്കിലും എത്താതെ പോയത് അതുകൊണ്ടല്ലേ? അല്ലെങ്കിൽ ഇതെങ്ങനെയാണോ ആ കേസ് പോകേണ്ടത്? ഇങ്ങനെയാണോ ആ കേസിന്റെ പരിസമാപ്തി ഉണ്ടാകേണ്ടത്? അപ്പൊ അതിന്റെ പിന്നിൽ യഥാർത്ഥത്തിലുള്ള രാഷ്ട്രീയം കളിയുണ്ട് എന്നത് വളരെ വ്യക്തമല്ലേ?
ശബരിമല കേസ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പലതരത്തിലുള്ള വാദങ്ങൾ കോടതിക്കകത്തും പുറത്തും നിയമസഭയ്ക്കകത്തും പുറത്തുമൊക്കെ നടക്കുന്നു. പക്ഷേ ഇത് ഈ സ്വർണ്ണമോഷണ പ്രശ്നം കോൺഗ്രസിന് തിരിച്ചടിയാകും എന്നാണ് പരക്കെ ഇപ്പോൾ പറഞ്ഞു കേൾക്കുന്നത്.
അത് എനിക്കത് മനസ്സിലാവുന്നില്ല. ചില ആളുകൾ അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഏടാ, 10 വർഷം ഭരിച്ച ഒരു ഗവൺമെന്റ്, അവരുടെ ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാരും അവരുടെ മന്ത്രിമാരും സ്വർണം കക്കുന്നു. സ്വർണം കക്കുന്നവർക്കല്ല പ്രശ്നം, UDFനാണ് പ്രശ്നമെന്ന് ആരെങ്കിലും പറഞ്ഞാൽ അതിന്റെ യുക്തി എനിക്ക് പിടികിട്ടുന്നില്ല. ഞങ്ങൾക്ക് എന്താ, എടാ, ഇത് ആരാ പുറത്തു കൊണ്ടുവന്നത്? ഇത് പുറത്തു വന്നതിന് ദേവസ്വം വിജിലൻസിന്റെ അന്വേഷണത്തോടെയല്ലേ? അപ്പോൾ കള്ളന്മാരെ പിടികൂടണം. കള്ളന്മാരെ സംരക്ഷിക്കാൻ ആരും ശ്രമിക്കരുത്. ദേവന്റെ മുതൽ കട്ടവരെ സംരക്ഷിക്കരുത്. അമ്പലം വിഴുങ്ങിയ ആളുകളെ സംരക്ഷിക്കരുത്. അത് തെറ്റായ നടപടിയാണ്. അങ്ങനെ ഒരു പ്രചരണം നാട്ടിൽ നടക്കുക. UDFന് എന്ത് കുഴപ്പമാണ് ഇതുകൊണ്ട് വരാൻ പോകുന്നത്? 10 വർഷം നാട് ഭരിച്ചിട്ട് ശബരിമലയിലെ സ്വർണം മുഴുവൻ അടിച്ചു മാറ്റിയിട്ട്, രുദ്രാക്ഷവും യോഗദണ്ഡും അടിച്ചു മാറ്റിയിട്ട്, എന്നിട്ട് ആ കള്ളന്മാരെ മുഴുവൻ സംരക്ഷിച്ച ഗവൺമെന്റിനല്ല കുഴപ്പം, UDFനാണ് കുഴപ്പമെന്ന് പറയുന്നെങ്കിൽ എന്താണ് ഇതിനെപ്പറ്റി പറയാനുള്ളത്? ഞങ്ങൾക്ക് എന്ത് കുഴപ്പമാണ്? ഞങ്ങൾ ആവശ്യപ്പെട്ടത് എന്താണ്? ഇത് അന്വേഷിക്കണം, വസ്തുതകൾ പുറത്തു കൊണ്ടുവരണം, കള്ളന്മാരുടെ കയ്യിൽ കയ്യാമം വെക്കണം. കള്ളന്മാരുടെ കയ്യിൽ കയ്യാമം വെക്കാതെ കള്ളന്മാരെ സംരക്ഷിക്കുന്ന നിലപാടിനോട് ആർക്ക് യോജിക്കാൻ കഴിയും?
അങ്ങനെ ഒരു പ്രചരണം നടക്കുന്നത് തന്നെ ദൗർഭാഗ്യകരമാണ്. UDFന് എന്താ തിരിച്ചടി ഉണ്ടാകുന്നു? എനിക്ക് പിടികിട്ടുന്നില്ല. എന്താണ് UDFന് തിരിച്ചടി ഉണ്ടാകുന്നത്? അപ്പൊ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് തന്നെ ചില കാര്യങ്ങൾ അംഗീകരിക്കുന്നു. അന്നത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് 2019 നടന്ന സംഭവങ്ങളാണിതെല്ലാം. അന്ന് ആരാണ് നാട് ഭരിച്ചത്? അന്ന് ഭരിച്ചത് ഇടതു മുന്നണിയല്ലേ? ഇപ്പോഴും ഭരിക്കുന്നവരല്ലേ? ഈ ശബരിമല ധർമ്മശാസ്താവിന്റെ സ്വർണം മുഴുവൻ കട്ടുകൊണ്ടുപോയ ആളുകളെ സംരക്ഷിച്ചത് ഈ ഗവൺമെന്റും മന്ത്രിമാരും ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാരുമല്ലേ? അപ്പൊ ഈ കള്ള മുതൽ തിരിച്ചു പിടിക്കണം. ഇത് കട്ട ആളുകളെ നിയമത്തിന്റെ മുമ്പിൽ കൊണ്ടുവരണം. അതാണ് ആവശ്യമായിട്ടുള്ളത്. ഞങ്ങൾ അതുവരെ അതിന്റെ പ്രക്ഷോഭം തുടരും. ഇവിടെ ഒരു ഭക്തൻ, കോടാനുകോടി വരുന്ന ഭക്തജനങ്ങൾ ആ കാനനവാസനായ അയ്യപ്പന്റെ, നിത്യബ്രഹ്മചാരിയായ അയ്യപ്പന്റെ മുമ്പിൽ സമർപ്പിക്കുന്ന ഈ സ്വർണങ്ങളും കാണിക്കയും ഒക്കെ അടിച്ചു മാറ്റുന്ന ആളുകളെ അയ്യപ്പൻ വെറുതെ വിടില്ല, നിയമവും വെറുതെ വിടാൻ പാടില്ല എന്നാണ് എന്റെ അഭിപ്രായം.
നിൽക്കുന്ന ആകെ ഒരു ഉണ്ണികൃഷ്ണൻ പോറ്റിയിലും ഗുരുവായൂർ പോലും മാത്രമാണ്.
ഉണ്ണികൃഷ്ണൻ പോറ്റിയിൽ ഇത് അവസാനിക്കാൻ പാടില്ല. ഇപ്പൊ അങ്ങനെയാണ് പോകുന്നത് കാര്യങ്ങൾ. ഇവിടെ ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ച വൻ സ്രാവുകളുണ്ട്, വലിയ വലിയ ആളുകളുണ്ട്. ഒരു ഉണ്ണികൃഷ്ണൻ പോറ്റി മാത്രം വിചാരിച്ചാൽ ശബരിമലയിലെ സ്വർണം അടിച്ചു കൊണ്ടുപോകാൻ പറ്റുമോ? ദ്വാരപാലക ശില്പങ്ങൾ അടിച്ചുകൊണ്ട് പോകാൻ പറ്റുമോ? കതവ് അടിച്ചുകൊണ്ട് പോകാൻ പറ്റുമോ? വാതിൽപ്പടി അടിച്ചുകൊണ്ട് പോകാൻ പറ്റുമോ? വിജയ് മല്യ അന്ന് കൊടുത്ത സ്വർണങ്ങൾ മുഴുവൻ അടിച്ചു മാറ്റാൻ പറ്റുമോ? ഇത് ആരോടാണിത് പറയുന്നത്? അപ്പൊ ഇതിന്റെ പിന്നിൽ മന്ത്രിമാരുണ്ട്, ഗവൺമെന്റുണ്ട്, ദേവസ്വം ബോർഡുണ്ട്, ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാരുണ്ട്. അവരെയൊക്കെ രക്ഷിക്കാനാണ് ഗവൺമെന്റ് ശ്രമിക്കുന്നത്. അത് നടക്കില്ല. അത് UDFന് ഒരു തിരിച്ചടി ഉണ്ടാവില്ല. UDF ജനങ്ങളോടൊപ്പമാണ്. ജനങ്ങൾക്കിത് ബോധ്യപ്പെട്ടിട്ടുണ്ട്. തിരിച്ചടി LDFന് തന്നെയാണ് ഉണ്ടാകാൻ പോകുന്നത്. ഈ അയ്യപ്പ ഭക്തന്മാരെ മുഴുവൻ പറ്റിച്ച് മുതലുകട്ട് ഈ നാടിലെ ജനങ്ങളുടെ വിശ്വാസത്തെ മുഴുവൻ തകർക്കുന്ന നടപടിയാണ് ഗവൺമെന്റ് സ്വീകരിക്കുന്നത്. 2019 ശേഷം ഞാൻ ഇന്ന് ഓർക്കുന്നു, വാസു ദേവസ്വം ബോർഡ് പ്രസിഡന്റായി കടകംപള്ളി സുരേന്ദ്രൻ മന്ത്രിയായിരുന്ന കാലത്താണ് ഈ കേരളത്തിലെ മുഴുവൻ ക്ഷേത്രങ്ങളുടെയും ആ സ്വർണ്ണ വിളക്കുകള്, പഴയ പലതരത്തിലുള്ള വിളക്കുകള്, അതോടൊപ്പം തന്നെ ഉരുളികള്, പാത്രങ്ങള്, ഇതെല്ലാം വിൽക്കാൻ തീരുമാനിച്ചു. അത് വിൽക്കാൻ, ഇതൊക്കെ നൂറ്റാണ്ടുകളുടെ പഴക്കമുള്ള സാധനങ്ങളാണ്. ഇത് വിറ്റാ കോടികൾ കിട്ടും. അത് ലേലം ചെയ്യാൻ തീരുമാനിച്ചപ്പോൾ ഞാനന്ന് എതിർത്തു. ഞാനന്ന് ദേവസ്വം ബോർഡ് പ്രസിഡന്റായി വാസുവിന് കത്തയച്ചു. അദ്ദേഹത്തോട് സംസാരിച്ച് ചെയ്യരുതെന്ന് പറഞ്ഞു. അങ്ങനെയാണ് അത് തടഞ്ഞത്. അല്ലായിരുന്നേ അത് ഈ പാത്രം മുഴുവൻ അടിച്ചുകൊണ്ട് പോയേനെ, വിറ്റ് കാശാക്കിയേനെ. അപ്പൊ ദേവസ്വം ബോർഡിനെ ഇടതു മുന്നണി ഒരു കറവപ്പശുവാക്കുകയാണ്, കൊള്ളയടിക്കാനുള്ളൊരു കേന്ദ്രമാക്കുകയാണ്. ദേവന്റെ മുതൽ കക്കുന്നവരെ ദൈവം വിടില്ല, ദൈവം വിടില്ല.
അതുകൊണ്ട് ആര് മോഷ്ടിച്ചാലും അവർ ശിക്ഷ അനുഭവിക്കേണ്ടി വരും. ഇന്നല്ലെങ്കിൽ നാളെ ഇത് അനുഭവിക്കും, സംശയം വേണ്ട.
ഇതിന്റെ പ്രതിഷേധവുമായി ബന്ധപ്പെട്ട് ഇന്നലെ ഷാഫി പറമ്പിലിന് MP-ക്കടക്കമൊക്കെ പരിക്കേൽക്കുന്ന സാഹചര്യം ഉണ്ടായി. പോലീസ് ലാത്തിചാർജ്. പക്ഷേ പോലീസ് പറയുന്ന അങ്ങനെ ലാത്തിചാർജ് നടന്നിട്ടില്ല.
ഷാഫി പറമ്പിലിനെ ഇന്നലെ പോലീസ് ഭീകരമായി മർദ്ദിച്ചു എന്നുള്ളത് സത്യമാണ്. ഞാൻ രാത്രി തന്നെ ഈ വിവരം അറിഞ്ഞ് അവരോട് ഞാൻ DCC president അടക്കമുള്ളവരോട് സംസാരിച്ചു. രണ്ട് ജാഥകൾ ഒരുമിച്ച് വരാനുള്ള സാഹചര്യം ഉണ്ടാക്കിയത് ആരാ? പോലീസല്ലേ? സാധാരണഗതിയിൽ സംഘർഷം നിറഞ്ഞു നിൽക്കുന്ന ഒരു സ്ഥലത്ത് രണ്ട് ജാഥകളെ ഒരേ റൂട്ടിലൂടെ വിടാൻ എങ്ങനെ പോലീസ് തയ്യാറായി? തന്നെയുമല്ല, അങ്ങനെ വരുമ്പോൾ ഒരു കൂട്ടർക്ക് മാത്രം എങ്ങനെ മർദ്ദനം വെക്കുന്നു? ഷാഫി പറമ്പിലിനെ പോലെ KPCCയുടെ വർക്കിംഗ് പ്രസിഡന്റായ MP ആയ ഒരു യുവ നേതാവിനെ ഭീകരമായി മർദ്ദിച്ച് അദ്ദേഹത്തിന്റെ മൂക്കിന് ഓപ്പറേഷൻ നടത്തി ആശുപത്രി കഴിയുകയാണ്. ഇതാരാണ് ഈ ഉത്തരവാദി? ആ പോലീസ് ഉദ്യോഗസ്ഥന്മാർക്ക് നേരെ നടപടി ഉണ്ടാകണം, തക്കതായ ശിക്ഷ കൊടുക്കണം. എന്നിട്ട് പറയാണ് ഒരു ലാത്തി ചാർജ് ഉണ്ടായി. പിന്നെ എങ്ങനെയാണ് പരിക്കുണ്ടായത്? മൂക്കിൽ നിന്ന് എങ്ങനെ ചോര വന്നു? എന്താ MP-യെ കണ്ട അറിയത്തില്ലേ അവർക്ക്, പോലീസുകാർക്ക്? അവൻ നിരന്തരമായി ഷാഫി പറമ്പിലിനെ വേട്ടയാടാൻ ശ്രമം നടക്കുകയാണ്. അത് ഒരു കാരണവശാലും ഞങ്ങൾ അംഗീകരിക്കില്ല.